മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ കൃഷി ചെയ്യുന്നതല്ല എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുന്ന പകരം കുറച്ച് നാളുകളായി നമ്മുടെ അഭ്യുതാകാംക്ഷികളും സുഹൃത്തുക്കളും നമ്മുടെ യൂട്യൂബിൽ നിന്നും ഒക്കെ ചില ആളുകളും ഒക്കെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ ജൈവ പച്ചക്കറി കൃഷികളും അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗ വിളകളും വാഴകളും ഒക്കെ ഒന്ന് കാണണമെന്നും അവയ്ക്ക് ഓരോന്നിനും ഞാൻ ചെയ്യുന്ന പരിചരണങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ എൻ്റെ സുഹൃത്തുക്കളെ എന്നെ സമീപിക്കുകയുണ്ടായി. എന്നാൽ ചില എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ അവ ഒന്നൊന്നായിട്ട് പറഞ്ഞു തരാൻ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന എൻ്റെ വിളകൾ കാണിക്കാനുള്ള തീരുമാനത്തിലാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തൊട്ടടുത്ത വീഡിയോയിൽ ഞാൻ കൃഷി ചെയ്യുന്ന ഓരോ വിളകളും, പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്ന വിളകൾ പച്ചക്കറികൾ ചെയ്യുന്നുണ്ട്, ഔഷധ സസ്യങ്ങൾ ചെയ്യുന്നുണ്ട്, സുഗന്ധവ്യഞ്ജനങ്ങൾ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്, കിഴങ്ങ് വർഗ്ഗ വിളകൾ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്, പഴവർഗ്ഗ സസ്യങ്ങൾ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ തികച്ചും ജൈവ കൃഷി രീതിയാണ് അവലംബിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെ, വളങ്ങൾ എന്തൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് എന്നൊക്കെയുള്ള വിവരങ്ങളൊക്കെയാണ് ഇനി മുതൽ ഞാൻ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ മുതൽ ഓരോ ഭാഗങ്ങളായിട്ട് എപ്പിസോഡായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. കാരണം അല്ലെങ്കിൽ നമുക്ക് സമയം ഒരുപാടായി പോകും. ഉദാഹരണത്തിന് നമ്മൾ വെണ്ട കൃഷി, അപ്പോൾ വെണ്ട കൃഷി ചെയ്യുന്ന, ഞാൻ കൃഷി ചെയ്യുന്ന വെണ്ടകളെന്ന് വെച്ചാൽ അവ ഏതൊക്കെ ഇനങ്ങളാണ്, ആ ഇനങ്ങൾക്ക് ഞാൻ എന്തൊക്കെയാണ് പരിചരണം കൊടുക്കുന്നത്, അത് എത്ര കാലം നമുക്ക് ആദായം കിട്ടും, നമ്മൾ ഏത് രീതിയിൽ നട്ടാൽ നമുക്ക് ആദായം എപ്പം മുതൽ എടുത്തു തുടങ്ങും എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെ ആയിരിക്കും ഓരോന്നും ഞാൻ പറയുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഈ കൃഷി ചെയ്യാനുണ്ടായ കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് സംതൃപ്തി നൽകുന്ന ഒരു പ്രക്രിയയാണെന്ന് എനിക്ക് വളരെ കുട്ടിക്കാലം മുതലേ മനസ്സിലായിരുന്നു. കാരണം ഒരു മൂട് ചെടി നമ്മൾ നട്ട്, അതിനന്നൊക്കെ ഇപ്പോൾ മുല്ല, ഒരു മൂട് മുല്ല നട്ടാൽ പ്രത്യേകിച്ച് വളമൊന്നും ചേർക്കത്തില്ല. വളരെ കുട്ടിക്കാലത്ത് തന്നെ മാതാപിതാക്കൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് മുറ്റത്ത് മുല്ല നടണമെന്ന്. അങ്ങനെ ആ മുല്ല നമ്മൾ നട്ട് നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ മാത്രമേ ഒഴിച്ചു കൊടുക്കൂ, വേറെ വളമൊന്നും ചെയ്യത്തില്ല. പക്ഷേ ആ മുല്ല കിളിച്ച് വന്ന് അത് പുഷ്പിച്ച് അതിൻ്റെ ആ പരിമളം ഇളം കാറ്റിലൂടെ നാലുപാടും വിതറുമ്പോൾ നമുക്ക് അനുഭവമാകുന്ന ഒരു സംതൃപ്തി. ഒപ്പം ഈ മുല്ല ഞാൻ നട്ട് വളർത്തിയതാണ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ആട്ടിത്വം എന്ന് വെച്ചാൽ ഒരു മേൽക്കോയ്മ, ഇതൊക്കെ വളരെ കുട്ടിക്കാലത്ത് തന്നെ അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി പ്രായമായി വളർന്നു വന്നപ്പോൾ പതുക്കെ പതുക്കെ കൃഷിയിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങി. കൃഷിയോടൊപ്പം തന്നെ മറ്റ് ജോലികളിൽ ഏർപ്പെട്ടെങ്കിലും കൃഷി ഞാൻ കൈവിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ മിക്കവാറുമുള്ള എല്ലാ പച്ചക്കറികളും കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വീട്ടിലെ ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പച്ചക്കറികൾ നമ്മൾ കറികളായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ പറയത്തക്ക യാതൊരു വിധത്തിലുള്ള രോഗങ്ങളും നാളിതുവരെ എൻ്റെ വീട്ടിലെ ആർക്കും തന്നെ എനിക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞാൻ വളരെ സന്തോഷത്തോടുകൂടി എല്ലാ സുഹൃത്തുക്കളെയും അറിയിക്കുകയാണ്. അപ്പോഴേ നമുക്കറിയാം, ഇന്ന് ഈ രോഗങ്ങളുടെ ഒരു വലിയ അതിപ്രസരം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിലുള്ള ആശുപത്രികളൊന്നും വേണ്ട, പോരാ, വേണ്ടെന്നല്ല പോരാ, പുതിയ പുതിയ വലിയ വലിയ ആശുപത്രികളൂടെ വേണം എന്ന ഒരു ധാരണ രൂപപ്പെട്ടു വരുന്നു. അതിൻ്റെ ആവശ്യങ്ങൾ അനുദിനം വർദ്ധിച്ചു വരുന്നു. ഒപ്പം ജഗദീശ്വരൻ ദാനമായി തന്ന പ്രാണവായു പോലും തികയാതെ വരുന്നു. പ്രാണവായു നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ച് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടാകുന്നു. ഇവിടെയൊക്കെ നമ്മൾ ഉണർന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം വളരെ പിന്നെ നമ്മളെ ആകാംക്ഷ ഉളവാക്കുന്ന കാര്യങ്ങളാണ് ഈ നമ്മൾ പച്ചക്കറികളും ഒക്കെ വില കൊടുത്ത് വാങ്ങിക്കുന്നുണ്ട്. പച്ചക്കറി എല്ലാ ഭക്ഷ്യവസ്തുക്കളും കേരളത്തിൽ താമസിക്കാൻ നമ്മൾ നല്ലൊരു ശതമാനവും വില കൊടുത്താണ് വാങ്ങിക്കുന്നത്. കാരണം ഇവിടെ ഉൽപ്പാദനം തുച്ഛമാണ്, വളരെ കുറച്ച് മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. അതിൻ്റെ കാരണങ്ങൾ പലതാണ്. കൃഷിയിലേക്ക് യുവജനങ്ങൾ വരുന്നില്ല എന്നുള്ളതൊരു സത്യം. അതിൻ്റെ കാരണം കൃഷിക്കാരോടുള്ള പൊതുജനങ്ങളുടെ മനോഭാവം, ഉദ്യോഗസ്ഥന്മാരുടെ മനോഭാവമൊക്കെ വളരെ വളരെ ദയനീയമാണ്. കാരണം ഒരു കർഷകൻ ഒരു ഉദ്യോഗസ്ഥനെ ഒരാവശ്യത്തിന് വേണ്ടി സമീപിക്കുമ്പോൾ, പഞ്ചായത്തിലായാലും വില്ലേജിലായാലും കൃഷി ഓഫീസിലൊക്കെ സമീപിക്കുമ്പോൾ അവർക്ക് വളരെ പ്രാധാന്യം ലഭിക്കുന്നില്ല. എന്നാൽ നമ്മളത് ഒരു കാര്യം ആലോചിക്കണം. ഇവിടുത്തെ കർഷകനാണ് ഇവിടെ സകല ജീവജാലങ്ങളെയും നിലനിർത്തുന്ന എന്ന കാര്യം എല്ലാവരും മറന്നു പോകുന്നുണ്ട്. ഒരു കർഷകനെ കാണുമ്പോൾ ഉദ്യോഗസ്ഥനെ എഴുന്നേറ്റ് നിന്ന് ആദരവ് പ്രകടിപ്പിക്കേണ്ട ഒരവസ്ഥ നമുക്കിവിടെ വേണം. അത് അത്യാവശ്യമാണ്. ഇവിടെ നിന്നല്ല, എല്ലായിടവും അത് അത്യാവശ്യമാണ്. ഒപ്പം മറ്റ് ആളുകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കൃഷി ഉപജീവനമായി മാർഗമായി സ്വീകരിക്കുന്നവർക്ക് അല്ലെ കർഷകർക്ക് ലഭ്യമാകുന്ന ഒരവസ്ഥ വരണം. അതുപോലെ തന്നെ കാരണം ഈ കൃഷിക്ക് ലാഭം ഉണ്ടായിട്ടല്ല ഇന്ന് പലരും പലതും ചെയ്യുന്നത്. കാരണം ഇവിടെ നമ്മുടെ കേരളത്തിൽ വളങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നടത്തിക്കൊണ്ട് പോകാനൊക്കാത്ത ഒരു സാഹചര്യം നിലവിൽ വരും. അങ്ങനെ അവരത് ഉപേക്ഷിക്കും. അപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വളങ്ങളാണ്, അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വളങ്ങളാണ് നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ വളങ്ങളായാലും അതുപോലെ തന്നെ കാലിത്തീറ്റ, അതുപോലെ തന്നെ കോഴിത്തീറ്റ, ഇതെല്ലാം നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുക. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഇതെല്ലാം വെളിയിൽ നിന്ന് മേടിച്ച് വില കൂടുതൽ കൊടുത്ത് വാങ്ങിച്ച് എവിടെയെങ്കിലും കൃഷി ചെയ്യാമെന്ന് വെച്ചാൽ ഈ ജീവികളുടെ ആക്രമണം നമ്മളെ വളരെ ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോൾ ഈ പന്നിയൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ്. പന്നിയോടുള്ള പ്രതിരോധം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് കിഴങ്ങ് വർഗ്ഗ വിളകൾ മാത്രമല്ല, ഇപ്പോൾ വാഴയും അതുപോലെ തെങ്ങും അതുപോലെ ഇഞ്ചിയൊന്നും നേരത്തെ ഈ പന്നി എടുക്കത്തില്ലായിരുന്നു. ഇപ്പോൾ ഇഞ്ചിയൊക്കെ കൊത്തിയെടുത്ത് കളയുന്നതായിട്ടാണ് പറയുന്നത്. അപ്പം ഇതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ടാണ് കർഷകർ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ചെയ്തത്. പിന്നെ സർക്കാർ തലത്തിൽ നിന്ന് തന്നെ ഈ വേലി കെട്ടുക, ഈ കമ്പി വേലി കെട്ടുക, അതുപോലെ തന്നെ ഈ സോളാർ വേലി കെട്ടുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാ കർഷകർക്കും ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ കർഷകർ എപ്പോഴും സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കർഷകർക്ക് വേണ്ട സൗകര്യങ്ങൾ ഭരണകൂടം ചെയ്തു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ കേരളത്തിൽ ബുദ്ധിമുട്ട് മാറത്തുള്ളൂ. കാരണം ഇഷ്ടം പോലെ മഴ പെയ്യുന്ന, അതുപോലെ സമർത്ഥമായി വെള്ളം ഒഴുകുന്ന നദികളൊക്കെ ഉള്ള ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ ഈ കേരളം. വെള്ളത്തിന് ഒരു ക്ഷാമവുമില്ല. അപ്പോൾ ഈ വെള്ളം, ഈ നദികളിലൂടെ ഒഴുകുന്ന വെള്ളം മാത്രമല്ല, നമ്മുടെ ഈ മഴവെള്ളം കൂടി കർഷകർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ നമ്മൾ പിന്നെ പ്രയോജനപ്പെടുത്താമെങ്കിൽ അത്തരത്തിലുള്ള ചിന്ത ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ഈ ക്ഷാമം മാറും എന്ന് മാത്രമല്ല, നമുക്ക് പിന്നെ ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാൻ പറ്റും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നതിലൂടെ കേരളത്തിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം കേരളം കൃഷിക്ക് ഏറ്റവും സമർത്ഥമായ ഒരു രാജ്യമാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നതൊന്നും ചിന്തിക്കാതെ ഈ കൃഷിയെപ്പറ്റി പഠിക്കാൻ വേണ്ടി നമ്മുടെ പിന്നെ ഭരണാധികാരികൾ അന്യ രാജ്യങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുകയാണ് ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ട്. എന്നതൊന്നും വേണ്ട, ഇവിടെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും ഒക്കെ അനുസരിച്ച് കൃഷി ചെയ്യാൻ പറ്റുന്ന ജനിതക മാറ്റം വരുത്താത്ത ഒട്ടനവധി ഭക്ഷ്യവിളകളുണ്ട്. അവ ദീർഘകാലം നിലനിൽക്കുന്നതും നല്ല രീതിയിലുള്ള ആരോഗ്യ ഗുണമുള്ളവയൊക്കെയാണ്. അവയെ കണ്ടെത്താനും പരിപോഷിക്കാനും അവയുടെ കൃഷിരീതികൾ ഇവിടുത്തെ നല്ല കർഷകർക്കറിയാം. അവരിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാം. അവർക്ക് അത് കൃഷി ചെയ്യാനുള്ള സഹായങ്ങളും ഒക്കെ ചെയ്തു കൊടുത്താൽ മാത്രം മതി. പക്ഷേ അതൊന്നും ഇവിടെ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു പോരായ്മ എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ കൃഷി ഓഫീസുകളുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഈ കൃഷി ഓഫീസിൻ്റെ പ്രയോജനം, കൃഷി ഓഫീസിൻ്റെ സേവനം എത്രമാത്രം കർഷകർക്ക് പ്രയോജനപ്പെടുന്നു എന്നുള്ളതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പിന്നെ മറ്റൊരു വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോഴീ തൊഴിലുറപ്പെന്ന് പറയുന്ന ഒരു തൊഴിൽ സംവിധാനമുണ്ട്. ഈ തൊഴിൽ സംവിധാനം നേരെ കാർഷിക ഉൽപ്പാദന രംഗത്തേക്ക് തിരിച്ചു വരാമെങ്കിലും വളരെയധികം നേട്ടങ്ങളുണ്ടാകും. കാരണം അതൊക്കെ ഇപ്പം വേണ്ടത്ര നല്ല രീതിയിലാണോ പ്രവർത്തിക്കുന്നതെന്ന് നമ്മളൊന്ന് വിലയിരുത്തേണ്ടതാണ്. നമ്മൾ എപ്പോഴും പ്രത്യുൽപാദനപരമായ രീതിയിൽ നമ്മുടെ മനുഷ്യ അധ്വാനം പ്രയോജനപ്പെടുത്തുക. ഒപ്പം നമ്മുടെ ഈ ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന കാർഷിക വിളകൾ തിരഞ്ഞെടുത്ത് അവ കൃഷി ചെയ്യുക. ഒപ്പം വനത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന വന്യമൃഗങ്ങൾ, അത് വനം നിറഞ്ഞ് കവിയുമ്പോഴാണ് നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. അത് മനുഷ്യ ജീവന് തന്നെ പിന്നെ നാശമുണ്ടാകുമ്പോൾ അതിനെ നിയന്ത്രിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്ന ഒരു സംവിധാനമൊക്കെ ഉടലെടുക്കുകയോ ഒക്കെ ചെയ്യണം. എങ്കിൽ മാത്രമേ കൃഷിക്കാരന് മുന്നോട്ട് പോകാനൊക്കൂ. ഇപ്പം തന്നെ കൃഷി വളരെ വിരളമായ രീതിയിലാണ്. എനിക്ക് തോന്നുന്നു ഒരു 10ഓ 15ഓ കൊല്ലം കഴിയുമ്പോൾ കൃഷി തന്നെ ഇല്ലാതാവുന്ന ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു വിഭാഗം ആൾക്കാർ കൊടിയ ദാരിദ്ര്യത്തിൽ ഉണ്ടാവും. പിന്നെ മറ്റൊരു ശതമാനം ആൾക്കാർക്ക് ഗവൺമെൻറ് ശമ്പളം, മറ്റ് പിന്നെ ബാങ്ക് പലിശകളും ഒക്കെ കിട്ടുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അന്യ സംസ്ഥാനത്തെ ആശ്രയിച്ച് ഭക്ഷ്യവസ്തുക്കൾ വാങ്ങിച്ച് കഴിക്കും. അപ്പോഴേ എന്ത് ചെയ്യും? അവർ രോഗങ്ങൾ ധാരാളമായിട്ടുണ്ടാകും. കാരണം ഈ കച്ചവട തന്ത്രങ്ങളിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഭക്ഷ്യ വസ്തുക്കൾ നമ്മൾ വാങ്ങിച്ചുപയോഗിക്കുമ്പോൾ നമ്മൾ തികച്ചും ശരീരത്തിന് ദോഷകരമായ രീതിയിലാണ് അവർ നമുക്കിങ്ങോട്ട് അയക്കുന്നത്. അത് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് രോഗങ്ങൾ പിടിപെടും, ഒരു തർക്കവുമില്ല. ഇപ്പം തന്നെ ഇറച്ചി ഈ അടുത്ത സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന ചില കാര്യങ്ങളാണ്. ഈ പോത്തിറച്ചി കേരളത്തിൽ നല്ല പ്രിയമാണ്. അപ്പോൾ പോത്തിനെ ഇറച്ചിയാക്കുന്നതിന് മുമ്പ്, അതായത് കൊല്ലുന്നതിന് മുമ്പായിട്ട് 2-3 ദിവസത്തിന് മുമ്പ് എന്തോ ഒരു വിഷവസ്തു കുത്തിവെക്കും. അങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ പോത്തിൻ്റെ വൃക്ക പ്രവർത്തനരഹിതമാവുകയും അങ്ങനെ ഈ പോത്ത് 4-5 ദിവസം കൊണ്ട് അതിൻ്റെ ഇരട്ടി ആയി മാറും, നീര് കയറി ഇരട്ടിക്കും. ആ സമയത്താണ് ഇതിനെ തലയ്ക്കടിച്ച് കൊന്ന് ഈ ഇറച്ചിയാക്കി വിൽക്കുന്നു പറയുന്നു. അപ്പോൾ ആ മാരകമായ കുത്തിവെക്കുന്ന ഈ വിഷം ഇത് ഇറച്ചി കഴിക്കുന്ന മനുഷ്യരിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ നമുക്ക് വലിയ കുഴപ്പങ്ങളുണ്ടാകും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്, നിയന്ത്രിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം നമ്മുടെ ജീവനും ഒക്കെ സംരക്ഷണം നൽകാനും ആരോഗ്യത്തോടെ ജീവിക്കാനും ഒക്കെ ഏറ്റവും പ്രാധാന്യം നമ്മൾ തന്നെ എടുക്കണം. അതിന് ശേഷമാണ് മറ്റുള്ളവരൊക്കെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഒട്ടനവധി കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെയൊക്കെ ചുരുക്കം എന്ന് വെച്ചാൽ, നമ്മളുടെ ഉള്ള സ്ഥലത്ത് നമുക്ക് പറ്റുന്ന, നമുക്ക് താല്പര്യമുള്ള കൃഷികൾ നമുക്ക് ചെയ്യാം. ഞാൻ തന്നെ ഒരുപാട് കൃഷി രീതികൾ നാളെ മുതലുള്ള വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണോ നമുക്കിഷ്ടം അത് നമുക്ക് കൃഷി ചെയ്യാം. പിന്നെ കൃഷിയെ സംബന്ധിച്ച് കുറേയധികം തെറ്റിദ്ധാരണകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിലെ ഒന്നാമത്തെ സംഗതി എന്ന് പറഞ്ഞാൽ ഈ ചീനി കപ്പ ഷുഗർ ഉണ്ടാക്കും, വെണ്ടയ്ക്ക കൊളസ്ട്രോൾ ഉണ്ടാക്കും, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വെറും ചുമ്മാതാണ്. അതിനെപ്പറ്റിയൊക്കെയുള്ള വിശദമായ കാര്യങ്ങൾ ഞാൻ എല്ലാവർക്കും പറഞ്ഞുതരാം. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത ദിവസം മുതലുള്ള നമ്മുടെ വീഡിയോകൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും കൃത്യമായിട്ട് കാണണം. അപ്പം ഞാൻ കൃഷി ചെയ്യുന്ന ആ കാർഷിക വിളകളുടെ, പഴങ്ങളുടെ ആയാലും പച്ചക്കറികളുടെ ആയാലും കിഴങ്ങ് വർഗ്ഗങ്ങളുടെയും വിത്തുകളും തൈകളും ഒക്കെ ആവശ്യമുള്ളവർക്ക് എനിക്ക് നമ്മുടെ Elanjoor vlog-ൽ നിന്ന് ലഭിക്കുന്നതാണ്. എൻ്റെ നമ്പർ ഞാൻ പറയാം. എനിക്ക് വിളിക്കാനുള്ള നമ്പർ 95 62 75 10 16, 95 62 75 10 16. ഈ നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങളും അതുപോലെ തന്നെ വിത്തുകളും തൈകളും ഒക്കെ ലഭ്യമാക്കാനും തുടർ സേവനങ്ങൾ എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടതെന്നും എന്തൊക്കെയാണ് വളങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോവും അതുപോലെ തുടർന്നുള്ള വീഡിയോകളും ഒക്കെ കണ്ട് നമ്മുടെ മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാനുള്ള ഒരു പ്രേരണ നമുക്കുണ്ടാകണം, അത് ചെയ്യണം. കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ Elanjoor vlog എന്ന യൂട്യൂബ് ചാനൽ കണ്ടതിന് ശേഷം അവരുടെ മുറ്റത്ത് കൃഷികൾ ചെയ്യാനൊക്കെ ആരംഭിച്ചെന്നും വളരെ സന്തോഷമുണ്ടെന്നും ധാരാളം പിന്നെ പച്ചക്കറികൾ ഇപ്പം ലഭിച്ചു എന്നുമൊക്കെ പറയുന്നുണ്ട്. അതിലേറ്റവും സന്തോഷം എനിക്ക് തോന്നിയത് കണ്ണൂരിലുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എൻ്റെ പക്കൽ നിന്ന് തന്നെ നിത്യവഴുതനയുടെ അരി വാങ്ങിച്ചു. ഈ അരി പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ അത് കൃഷി ചെയ്തു. കൃഷി ചെയ്ത് അദ്ദേഹത്തിന് ധാരാളം നിത്യവഴുതന കിട്ടി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കെല്ലാം അതിൻ്റെ നിത്യവഴുതന ഫലമായിട്ടും അതിൻ്റെ വിത്തായിട്ടും ഒക്കെ കൊടുക്കാൻ സാധിച്ചു. അങ്ങനെ എനിക്ക് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് എനിക്കൊരു സന്ദേശം അദ്ദേഹം അയക്കുകയുണ്ടായി. അങ്ങനെ ഒട്ടനവധി സുഹൃത്തുക്കൾ എനിക്ക് സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. അവരോടെല്ലാം പ്രത്യേകമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുന്നു. തുടർന്നും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നാളിതുവരെ എനിക്ക് തന്ന എല്ലാ പ്രോത്സാഹനങ്ങൾക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.